തൃശൂർ പോലീസ് അക്കാദമിയിലെ ലൈംഗികാതിക്രമ കേസിൽ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ കേസെടുത്തു. ഓഫീസർ കമാൻഡന്റ് പ്രേമൻ കടന്നപ്പള്ളിക്കെതിരെയാണ് വിയ്യൂർ പോലീസ് കേസെടുത്തത്. വനിതാ ഉദ്യോഗസ്ഥയുടെ പരാതിയിന്മേലാണ് നടപടി. എം മനോജ് ചേരുന്നുണ്ട്. മനോജ്, ഇന്നലെ ഈ ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്ത വാർത്ത നമ്മൾ ആദ്യം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ പ്രേമൻ കടന്നപ്പള്ളിക്കെതിരെ കേസെടുത്തു എന്നുള്ള വാർത്തയാണ് വരുന്നത്. മറ്റെന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
തീർച്ചയായും രജനി, ഈ പോലീസ് അക്കാദമിയിലെ ഈ ഉദ്യോഗസ്ഥനെതിരായ പരാതിയിലാണ് ഇപ്പോൾ വിയ്യൂർ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇതിൽ തന്നെ സ്ത്രീത്വത്തെ അപമാനിക്കൽ, ലൈംഗികാതിക്രമം എന്നീ വകുപ്പുകളൊക്കെ ചുമത്തിയിട്ടുണ്ട്. ഇയാളെ കഴിഞ്ഞ ദിവസം ഈ അക്കാദമി ഡയറക്ടറായിട്ടുള്ള A D G P P Vijayan തന്നെയാണ് സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഉത്തരവിറക്കിയിട്ടുള്ളത്. എന്തായാലും ഇത് സംബന്ധിച്ച പരാതി ഇങ്ങനെയായിരുന്നു. അതായത് ഈ പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് തീയതികളിൽ ഈ കമ്പനിയുടെ റൈറ്റർ അവധിയിൽ പോകുകയും അന്നേ ദിവസങ്ങളിൽ ഈ ഓഫീസിലെ കാര്യങ്ങൾ ചെയ്യുന്നതിനായി അവിടെയുള്ള ഒരു വനിതാ ഉദ്യോഗസ്ഥയെ നിയോഗിക്കുകയും ചെയ്തു. ഈ ഔട്ട്സോഴ്സ് ട്രെയിനിങ് ഡ്യൂട്ടി ചെയ്തിരുന്ന ഈ ഒരു ഉദ്യോഗസ്ഥ കമ്പനി ജി ഡി എഴുതുന്നതിനായി ഒഴിവു സമയങ്ങളിലൊക്കെ തന്നെ ഈ ഓഫീസിലേക്ക് വിളിപ്പിക്കുകയായിരുന്നു. ഇത് സംബന്ധിച്ച് പതിനെട്ടാം തീയതിയാണ് ഈ ഇത്തരമൊരു സംഭവം ഉണ്ടാകുന്നത്. കമ്പനിയിലെ പരേഡ് സ്റ്റേറ്റ്മെന്റ് ഇട്ടതിന് ശേഷം മറ്റ് ആറ് മണിയോടുകൂടി ഓഫീസ് അടച്ച് ബാരക്കിലേക്ക് ഇറങ്ങുവാൻ ആ ഒരു സമയത്താണ് ഈ ഓഫീസിൽ നിന്നും ഈ പ്രേമൻ കടന്നപ്പള്ളി ഫോണിൽ വിളിക്കുന്നത്. ഫോണിൽ വിളിച്ചുകൊണ്ട് പ്രിന്റ് എടുക്കുവാൻ, ഡോക്യുമെന്റ് പ്രിന്റ് എടുക്കുവാൻ ഓഫീസിലേക്ക് വരണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. തുടർന്ന് ഈ ഓഫീസിലെത്തിയ ഈ ഉദ്യോഗസ്ഥയെയാണ് ഓഫീസിനുള്ളിലേക്ക് കൈയിൽ പിടിച്ചുകൊണ്ട് ഉള്ളിലേക്ക് വലിച്ചിടുകയും ലൈംഗികാതിക്രമം നടത്തുകയും ചെയ്തു എന്ന് ഉള്ള പരാതി വന്നിരിക്കുന്നത്. തുടർന്ന് ഈ പരാതി ഡയറക്ടർ ഡയറക്ടർക്ക് തന്നെ നേരിട്ട് ഈ ഉദ്യോഗസ്ഥ നൽകുകയായിരുന്നു. അതിനെ തുടർന്നാണ് ഇയാളെ ഇയാൾക്കെതിരെ ഈ ഉദ്യോഗസ്ഥർക്ക് പ്രേമൻ കടന്നപ്പള്ളിക്കെതിരെ അന്വേഷണം നടത്തിയത്. ആഭ്യന്തര അന്വേഷണത്തിനൊടുവിലായിരുന്നു സസ്പെൻഷൻ നടപടി സ്വീകരിച്ചിരുന്നത്. അതിന് പിന്നാലെയാണ് ഈ വിയ്യൂർ പോലീസ് ഈ സംഭവത്തിൽ കേസെടുത്തിരിക്കുന്നത്. എന്തായാലും ഈ ഉദ്യോഗസ്ഥന്, ഓഫീസർ കമാൻഡന്റ്, പ്രധാനപ്പെട്ട ഒരു പോസ്റ്റിലുള്ള ഉദ്യോഗസ്ഥൻ തന്നെയാണ് ഇത്തരത്തിൽ അവിടെയുള്ള വനിതാ ഉദ്യോഗസ്ഥയോട് ഇത്തരത്തിൽ മോശമായ രീതിയിൽ പെരുമാറിയിട്ടുള്ളത്. ഇതിനെ തുടർന്നുള്ള പരാതിയിലാണ് ഇപ്പോൾ നടപടികൾ ഓരോന്നായി പുരോഗമിക്കുന്നത്. രജനി.
യെസ്, എന്തായാലും കീഴുദ്യോഗസ്ഥർ, അത് വനിതാ ഉദ്യോഗസ്ഥരാണെങ്കിൽ അവർക്ക് സുരക്ഷ ഒരുക്കേണ്ട ഉദ്യോഗസ്ഥൻ, മേലുദ്യോഗസ്ഥൻ തന്നെ ഇത്തരത്തിലൊരു അതിക്രമം നടത്തിയത് കേരള പോലീസിനെ സംബന്ധിച്ചിടത്തോളം തന്നെ വലിയ അപമാനകരമാണ്. എന്തായാലും ഇപ്പോൾ ഇതിൽ നടപടി എടുത്തിരിക്കുകയാണ്. പോലീസ് അക്കാദമിയിലെ ലൈംഗിക അതിക്രമ കേസിൽ ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുത്തു. ഓഫീസർ കമാൻഡന്റ് പ്രേമൻ കടന്നപ്പള്ളി ആദ്യം സസ്പെൻഡ് ചെയ്തു. അതിനുശേഷം ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണ്. വിയ്യൂർ പോലീസാണ് കേസെടുത്തത്. എം മനോജാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.